ഹായ് നല്ല ഓംബ്ലറ്റിന്റെ സ്മെല്ലാണല്ലോ പിന്നെ ഇതെന്ത് വെച്ചി വണ്ടി പിടിക്ക് വണ്ടി പിടിക്ക് ആശുപത്രി കൊണ്ടുപോകാം വേണ്ട വണ്ടി വേണ്ട ഈ തെണ്ടിട തോർത്ത് തീ വെച്ച് നശിപ്പിച്ചാ മതി ഞാൻ എവിടെയെങ്കിലും ഇരുന്നോളാം അടു പാമ്പെ അടടു പാമ്പെടു പാമ്പേ അടു പാമ്പെ അടു പാമ്പെ അടുപാമ്പേ എന്നാലും എന്റെ ചേട്ടാ ഓ ചേട്ടൻ ആ ഭയങ്കരനാണല്ലോ ചേട്ടന്റെ ഓടുക്കത്തെ ഗ്ലാമർ കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചത് ചേട്ടൻ ഇവിടുത്തെ ഞാൻ ഞാൻ അതിന്റെ തീരുമാനിക്കും എന്റെ ചേട്ടാ ഈ കാണുന്ന പോലൊന്നും അല്ലല്ലോ നീ എന്നെ വിളിച്ചത് ചേട്ടാ ഇവൻ ഇന്നലെ എന്നെ ഇന്ന് വിളിച്ചു ഇപ്പൊ എന്നെ ചേട്ടാ കൊറച്ചായിട്ട് എന്നാ അതൊക്കെ കാര്യം നിനക്കൊക്കെ അറിയേണ്ടത് എനിക്കറിയാം നീയൊക്കെ മേളി കയറിയ മരിയട വീട് കാണാം മാത്രമല്ല ട്യൂഷൻ സെന്ററിൽ വെച്ചും മരിയെ കാണാം എന്നാ കേട്ടോ മരിയാ അവളൊരു പാവം പെൺകുട്ടിയാണ് അവക്കൊരാങ്ങൾ ഡാനി അവനാളൊരു പുലിയാണ് പക്ഷെ പെങ്ങൾ എന്ന് പറഞ്ഞാ അവര് ഭയങ്കര ജീവിതം പക്ഷേ അവളുടെ നേരെ ആരെങ്കിലും ഒന്ന് നോക്കിയാ അവടെ കണ്ണൂർ പൊട്ടിച്ചുള്ളയും പിന്നെ ഫെർണാണ്ടസ് മരിയട പപ്പ എന്തോ ഒരു വലിയ ബിസിനസ് ആണെന്ന് എനിക്കറിയാം എന്ത് ബിസിനസ് ആണെന്ന് എനിക്കറിയില്ല നോക്കിയിരിക്കാതെ പറഞ്ഞുപോയി ആ അവളുടെ അമ്മയും പിന്നെ രാങ്ങളെയും ശ്രീലങ്കയിലോ മറ്റോ ആണ് പിന്നെ അവിടെ ഒരു സാധനമുണ്ട് ഒരു സെക്യൂരിറ്റി കൂതറ അവൻ എനിക്ക് അപ്പൊ ചേട്ടാ ഞങ്ങളുടെ അഡ്മിഷന്റെ കാര്യം എടാ ഞാൻ ഏറ്റവും പറഞ്ഞില്ലേ ഞാൻ വാക്ക് പറഞ്ഞ വാക്കാ നാളെ രാവിലെ ധൈര്യമായിട്ട് പോരാ പിന്നെ ചേട്ടാ ഈ വി ആർ ജി ആൾ പലരും പറയുന്നത് ആളൊരു ചേച്ചയാണെന്നാണ് ആത്മാർത്ഥ അറിയാതെ അറിയാതെ നിങ്ങൾക്കൊക്കെ അഡ്മിഷൻ എനിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാ മരിയോടുള്ള സ്നേഹം ആത്മാർത്ഥാണെന്ന് വിചാരിച്ചിട്ടാ അല്ലാതെ ബിആർജി വിധിക്കാൻ അങ്ങോട്ടൊരു ഞങ്ങളോട് ക്ഷമിക്കണം ചേട്ടാ നമുക്കിനി പോവാൻ ചേട്ടാ അപ്പോ പോയേക്കാം പോണല്ലോ എന്താട്ടാത്ര പരിപാടി കാണിക്കില്ലേ ഒന്നും വേണ്ട വാ പോവാ അതെന്തിനാട്ടാ പോടാ ഓ എല്ലാം കൂടെ കുത്തി കേട്ടി എടുത്തോണ്ട് പോകേണ്ടി വരും ോക്കളിയ മലയാടും വീട്